ഞാൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന 61-ാമത്തെ വർക്കിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ക്രിമിനൽ ലോയറായ മഞ്ജു ആന്റണി സാറിന്റെ കൈകൊണ്ട് ഇന്ന് പ്രകാശിതമാകുകയാണ്. അപ്പോ ഇതൊരു മ്യൂസിക്കൽ ആൽബമാണ്. ഈ ആൽബം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു വലിയ ക്രൈസിസ് വന്നപ്പോ ദൈവദൂതനെ പോലെ എൻ്റെ അടുത്ത് എത്തി ബാക്കി എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ച ഒരു വലിയ മനുഷ്യൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പോ ഹൈക്കോർട്ടിലെ ഒരു അഡ്വക്കേറ്റിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു അനുഗ്രഹം കൊണ്ടാണ് ശരിക്കും പറഞ്ഞ ഈ വർക്ക് എനിക്ക് ഉടൻ തന്നെ ഇറക്കാൻ പറ്റുന്നത്. അപ്പം സാറാണ് ഇത് പ്രകാശിതമാക്കുന്നത്.
നിങ്ങൾ ഏവരുടെ അനുവാദത്തോടെ ഞാൻ പ്രകാശനം ചെയ്യുകയാണ്. തള്ളയുടെ കുത്തിക്കഴപ്പ്. ഇത് വെറൈറ്റി ഉള്ളൊരു ടൈറ്റിലാണല്ലോ. എന്താണ് മാഡം ഇങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കാൻ കാരണം?
ഒരു ടൈറ്റിൽ കണ്ട് ഒരു വർക്കിനെ വിലയിരുത്തുന്ന, അല്ലെങ്കിൽ ഒരു സ്ത്രീ എടുക്കുമ്പോൾ അവളെ പുലയാട്ടുകയും പുലഭ്യം പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുഭവം സാറിന് നേരത്തെ അറിയാം. സാർ ആ പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കും.
മൈര എന്ന് പറഞ്ഞ പേരുള്ളല്ലേ?
മൈര എന്ന് പറയുന്ന ആ ഒരു ഗാനത്തിലൂടെ ഒരുപാട് പേര് നമ്മൾക്കെതിരെ അതിനെതിരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും സധൈര്യത്തോടു കൂടി തന്നെ ഫിലിം ഫെസ്റ്റിവലുകൾക്കൊക്കെ ഞാൻ അതിന്റെ ഷോർട്ട് ഫിലിം, ആ പാട്ട് അടങ്ങിയ ഷോർട്ട് ഫിലിം അയച്ചു കൊടുത്ത് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് എനിക്ക് സത്യജിത് റേ ഫിലിം ഫെസ്റ്റിവലിൽ, media city channel award, doctor Narendra Prasad award, അങ്ങനെ അവാർഡുകൾ കരസ്ഥമാക്കിയ അപ്പൊ തന്നെ അറിയാൻ പറ്റും ആ ടൈറ്റിൽ കണ്ടിട്ട് വിലയിരുത്തരുത് എന്ന്. അതേപോലെ തന്നെ തള്ളയുടെ കുത്തിക്കഴപ്പ് എന്ന് പറയുമ്പോൾ മലയാളികൾ പ്രയോഗിക്കുന്ന പച്ചയായ ശൈലി അതാദ്യം തന്നെ ഞാൻ പറയാം. പിന്നെ ഇതിന്റെ ഇതിവൃത്തം എന്തെന്ന് വെച്ചാൽ 40 വയസ്സ് കഴിയുമ്പോൾ തള്ളയായി കിളവിയായി, അല്ലെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ കളറുള്ള ഡ്രസ്സ് ഇടാൻ പാടില്ല, അവർക്ക് നിറപ്പകിട്ടുള്ള ചിന്തകൾ പാടില്ല, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ പരിഹസിക്കുകയും ഒരു സൈഡിലേക്ക് അവരെ മാറ്റി നിർത്തുകയും, ഓ ആ തള്ള, ആ പ്രയോഗം തന്നെ നിങ്ങളുടെ എല്ലാം, ഇപ്പൊ സാറിന്റെ എന്റെ എല്ലാ അമ്മമാരും ഞാനും സാറും ഒക്കെ വാർദ്ധക്യം ബാധിക്കേണ്ടവരാണ്. അപ്പൊ അവരെ തള്ള കിളവൻ എന്നുള്ള സംബോധനയൊക്കെ ചെയ്തു കഴിയുമ്പോ എത്രമാത്രം അവരുടെ മനസ്സിലുള്ള മുറിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കും. അപ്പോ അതുപോലെയുള്ള ഒരു ടൈറ്റിലാണ് ഇത്. സാറ് ചോദിച്ച ചോദ്യത്തിന് പ്രത്യേകിച്ച് ഒരു അഡ്വക്കേറ്റ് നമ്മളോടൊരു ചോദ്യം ചോദിക്കുമ്പോ അവരത് ശരിക്കും അതൊരു ഗൗരവത്തോടെ ആയിരിക്കും ചോദിക്കുന്നത്.
നിയമത്തിൽ എപ്പോഴും ഉദ്ദേശം എന്താണെന്ന് നോക്കാം. ശരിയായ ഉദ്ദേശമാണെങ്കിൽ അത് നമുക്ക് എപ്പോഴും കോടതി സമർത്ഥിക്കാൻ സാധിക്കും.
ഓക്കെ സാറ്, കതർത്തിത എന്ന് പറയുന്ന എന്റെ ഒരു ഷോർട്ട് മൂവിയിൽ സാറ് മെയിൻ ക്യാരക്ടർ ചെയ്തതാണ്. അപ്പോൾ സാറിനെ നായകനാക്കി തന്നെ പ്രധാന വേഷം ചെയ്യുന്ന അടുത്ത ഒരു പ്രൊജക്ട് ഇന്ന് മീറ്റിങ്ങും ചർച്ചയൊക്കെ ആയിരുന്നു. അപ്പൊ സാറിനെ പോലെയുള്ള, അതായത് കാക്കിക്കുള്ളിലെ കലാഹൃദയം എന്ന് പറയുന്നത് പോലെ ഒരു അഡ്വക്കേറ്റിന്റെ ഹൃദയത്തിലുള്ള കല, ആ കലയുടെ ഒരു കലയിലൂടെയുള്ള ഒരു ധൈര്യം, അതാണ് ഈ ഒരു പോസ്റ്റർ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് തന്നെ നടുനിവർത്തി നിന്നുകൊണ്ട് സമൂഹ മധ്യത്തിൽ ഇത് പ്രകാശനം ചെയ്യാൻ സാധിച്ചത്. ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ സാറിനോട് പറയാനൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരുപാട് നവാഗതര് അഭിനയിക്കാൻ ചാൻസ് ചോദിച്ച് അല്ലെങ്കിൽ പാടാൻ ചാൻസ് ചോദിച്ചൊക്കെ മോഹൻ സിത്താര സാറിന്റെ ഒരു വീഡിയോ കണ്ട് ഞാനൊരു റൈറ്റപ്പ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ. അദ്ദേഹം പറഞ്ഞത്, ആകുന്ന കാലത്ത്, പ്രശസ്തനായിരുന്ന കാലത്ത് ഒരു വലിയ സംഗീത സംവിധായകനായി അദ്ദേഹം ആ മേഖല കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് നവാഗതരായിട്ടുള്ള ഗായകര് അഭിനയിക്കാൻ പിന്നെ പാടാനായിട്ട് ചാൻസ് ചോദിക്കുകയും പ്രശസ്തിയുടെ ഉന്നതങ്ങളിൽ എത്തിക്കഴിഞ്ഞപ്പോ ആ ചാൻസ് കൊടുത്ത അദ്ദേഹത്തെ ഒന്ന് നോക്കുക പോലും, ഒരു കോള് പോലും വിളിക്കാതെ 3 ഓപ്പറേഷൻ കഴിഞ്ഞ് ശയ്യാവലംബിയായി കിടക്കുന്ന അദ്ദേഹത്തെ വിളിച്ചൊരു കോള് പോലും വിളിക്കാത്ത ഗായകരുണ്ട്.
ഉം. ഓ ഓ
അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താ പറയാ, നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ ചാൻസ് കൊടുത്താലും അവര് കുറച്ച് കഴിയുമ്പോ ആ ഗുരു ആ ഒരു ഇത് അല്ലേ, ആ ഗുരുക്കന്മാരോടുള്ള ആ ഒരു അത് മറക്കും എന്നുള്ളതാണ്, ഗുരുനിന്ദയായിട്ട് തീരും.
അതെ അതെ, അത് ഗുരുനിന്ദയായിട്ട് തീരും അല്ലേ?
അപ്പോ മോഹൻ സിതാര മാഷിന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ഇപ്പൊ സിനിമ ചെയ്യുന്നവര് അദ്ദേഹത്തിന് എന്താ പറയാ, ഗാനം ചെയ്യാനായിട്ട് സംഗീത സംവിധാനം ചെയ്യാനായിട്ട് കൊടുക്കണം. അദ്ദേഹത്തിന് വയ്യാതിരിക്കുകയാണ്. എനിക്കും യോഗമുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ഒരു സംഗീത സംവിധാനം നിർവഹിക്കാനുള്ള ഒരു ഇത് എല്ലാവരും സഹായിച്ച ചെയ്യും. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇത് ഉടൻ തന്നെ പുറത്തിറങ്ങും. അതോടൊപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും മഞ്ജുമാഷും കുറച്ച് അഡ്വക്കേറ്റ്സും ഒക്കെ കൂടെ കൂടി ഒരു പുതിയ വർക്ക് ഞങ്ങൾ ഉടൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും വേണം.
ഒരു അഭിപ്രായം കൂടെ ഇതിനകത്ത്, ഏത് കഥയ്ക്കും ഒരു മോറലുണ്ടെന്ന് പറയും എന്ന് പറഞ്ഞാൽ എല്ലാ കലാസൃഷ്ടിക്കും ഒരു സന്ദേശമുണ്ട് സമൂഹത്തിൽ. അതൊരു പക്ഷേ സമൂഹത്തിലെ ദുരാചാരത്തെ മാറ്റാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ നിയമ അവബോധം നൽകാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ കൂടുതൽ ഔന്നത്യത്തിലേക്ക് ഔചിത്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാകാം. അപ്പൊ അതുകൊണ്ടാണ് കലാപ്രവർത്തനങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ കല ഒരു റിലാക്സേഷനാണ്. നമ്മുടെ ജീവിതത്തിലെ ആ ടെൻഷനൊക്കെ ഉള്ള മാറിയിട്ട് അല്പം റിലാക്സ് ചെയ്ത് സഹൃദയമായിട്ട് കല ആസ്വദിക്കുന്ന ഒരു സന്തോഷമുണ്ടാണ്. അതൊരു സമൂഹ സന്ദേശം കൂടെ നൽകുമെങ്കിൽ അത് ഉയർന്ന തലത്തിലേക്ക് ആൾക്കാർ ഉയർന്ന ഒരു സംസ്കാരമായി വളർത്തിക്കൊണ്ട് വരുന്നതിന് സഹായിക്കുന്നതുകൊണ്ടാണ് ഞാനും കലാപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്.
സാറ് ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ മലയാളികൾ കപട സദാചാരം ഒരുപാട് കാണിക്കുന്നവരാണ്. ഇങ്ങനെ ഒരു ടൈറ്റില് കണ്ടുകൊണ്ട് അത് ആ വർക്ക് മോശമാണ്, അല്ലെങ്കിൽ മൈര എന്നൊരു ടൈറ്റിൽ ഇട്ടത് കൊണ്ട് ആ പാട്ട് മോശമാണെന്ന് പറയുന്നവർക്കൊക്കെ മുമ്പില് നട്ടെല്ലോടുകൂടി തന്നെ ഞാൻ പറയട്ടെ, പറയാനുള്ള ശക്തമായ പെണ്ണെഴുത്താണ് ഞങ്ങളെപ്പോലെയുള്ള എഴുത്തുകാര്, അല്ലെ?
അതെ അതെ.
അപ്പം ഏവർക്കും നന്ദി, നമസ്കാരം.